ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പോൾ Kanjirakkadu MC റോഡിൽ നിന്ന് നിങ്ങൾ 100 മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ എല്ലാ കസ്റ്റമറും നമ്മുടെ അടുത്ത് പറയണത് 3 പീസ് സെറ്റ് കൊണ്ടുവരാനാണ്. നമുക്ക് പുതിയ സ്റ്റോക്കിൽ 3 പീസ് സെറ്റ് എത്തിയിട്ടുണ്ട്. ടോപ്പ്, ബോട്ടം, ഷോള് അങ്ങനെയാണ് വന്നത്. ഒരുപാട് ഡിസൈനുകൾ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതാണ് കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കണം. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ, ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഓരോ ഡിസൈനും കാണാം. 3 പീസ് സെറ്റിന്റെ ആദ്യത്തെ ഡിസൈനാണ് ഇത്. മെറൂണും ബ്ലൂ കൂടി ചേർന്നിട്ടുള്ള ഡിസൈനാണ്. ഈ മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണ്, അതേപോലെ സോഫ്റ്റും ആണ്. ഇനിയിപ്പോൾ നിങ്ങളിത് വാഷ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് ഇരിക്കും ഈ മെറ്റീരിയൽ. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈനാണ് ഇത്. എല്ലാം നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടെങ്കിലാണ് അതിന്റെ ഡിസൈനുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ. ഇനി നമുക്ക് ഇതിന്റെ ഷോള് കാണാം. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടിയുള്ള മിക്സഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ് നമുക്ക് ഷോളിൽ വന്നത്. ഷോള് 2.25 മീറ്റർ ഉണ്ട് ഷോളിന്റെ ഡിസൈന്. ഇനി അടുത്ത ഡിസൈൻ, അടുത്ത കളറ് രാമ കളറാണ്. ഇതിന്റെ ഫ്ലവറിന്റെ കളർ വരുന്നത് പിങ്കും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള കളറാണ്. നല്ല തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ വെച്ചിട്ട് നെയ്റ്റും സ്റ്റിച്ച് ചെയ്യാം. ഇനി ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ വരുന്നത് സിക്സ് ആക്ക് ഡിസൈൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പർച്ചേസ് ചെയ്യാം ഈ മെറ്റീരിയൽ. ഇപ്പൊ നിങ്ങൾക്ക് ബോട്ടത്തിന്റെ മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം, ടോപ്പിന്റെ മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. സിക്സ് ആക്ക് ഡിസൈൻ ആണ് ബോട്ടത്തിൽ വരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഷോളൊക്കെ സോഫ്റ്റ് ഷോളാണ്. ഇനി അടുത്ത ഡിസൈൻ ഇത് ഡാർക്ക് ഒരു മസ്റ്റാർഡ് യെല്ലോയാണ്. പിന്നെ അതിൽ നമുക്ക് ഒരു പിസ്ത കളറും ബ്രൗണും കൂടി ചേർന്നിട്ടുള്ള ഡിസൈൻ. പിന്നെ ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. ഈ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് വെറും 100 രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നത്. സമ്മർ ആയതുകൊണ്ടാണ് നമ്മൾ കോട്ടൺ തന്നെ കാണിക്കണത്.
മീറ്റർ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഷോളിന്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. ഇതിന്റെ ഷോളാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നേക്കണത്. ഷോളെല്ലാം അടിപൊളിയാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യണം. അടുത്ത ഡിസൈൻ, ഇപ്പൊ നമുക്ക് ഷോളിന്റെ 2.25 മീറ്റർ വരുന്ന ഷോള്, ഒരു ഷോളിന്റെ റേറ്റ് ആണ് ഞാൻ പറഞ്ഞത്, 180 രൂപയാണ് അതിന് വരുന്നത്. പിന്നെ മെറ്റീരിയലിന്റെ മീറ്റർ റേറ്റ് ആണ് 100 രൂപ. ഇത് അടുത്ത ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ നമുക്ക് ബോട്ടം വരുന്നത് സ്ട്രൈപ്പ് ഡിസൈൻ ആണ്. സ്ട്രൈപ്പ് ഡിസൈന് മെറൂണും ഓഫ് വൈറ്റ് കളറൊക്കെ ആയിട്ടാണ് വരുന്നത്, ക്രീം കളറ്. പിന്നെ ഇതിന്റെ ഷോള് ഇപ്പൊ ഒരു സെറ്റില് നിങ്ങൾക്ക് ഷോൾ എടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും മാത്രം മതിയെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. അടുത്ത നല്ല ഭംഗിയുള്ള ഒരു ഡിസൈന്, ഇത് ഗ്രീനും പീകോക്ക് ബ്ലൂവും കൂടി ചേർന്നിട്ടുള്ള ഡിസൈനാണ്. അപ്പൊ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതേപോലെ PDF ഒക്കെ ചോദിക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇതാണ് അതിൻ്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ഇനി നമുക്കിതിൻ്റെ ഷോള് കാണാം. ഷോൾ നല്ല ഭംഗിയുള്ള ഷോളാണ്. അടുത്ത ഡിസൈന് മെറൂണും ആഷും കൂടി ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ PDF ചോദിക്കാം. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നിങ്ങൾ എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതേപോലെ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഡിസൈൻ കാണാവുന്ന രീതിയിൽ സ്ക്രീൻഷോട്ട് അയക്കണം. ഇതാണ് അതിൻ്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. പിന്നെ ഇതിൻ്റെ ഷോള്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് പിസ്ത കളറിലാണ് വരുന്ന, പിസ്ത കളറിൽ വരുന്ന ഡിസൈനാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് നൈറ്റിയൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. 3 മീറ്ററൊക്കെ മതിയാകും ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ. അടുത്തത് ഇതിൻ്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ.
ബോട്ടത്തിന്റെ ഡിസൈനാണ്. ഇനി നമുക്കിതിന്റെ ഷോള്, നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്ന് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പുതുതായിട്ട് വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് അതിൽ നോക്കാം. എന്നിട്ട് ഏതൊക്കെ മെറ്റീരിയലിന്റെ PDF വേണ്ടതെന്ന് ചോദിച്ചാൽ മതി വാട്സപ്പിൽ. അപ്പോൾ അതിന്റെ PDF അയച്ചുതരാം. അടുത്ത ഡിസൈൻ, ഇത് നമുക്ക് കഴിഞ്ഞ തവണ വന്നിട്ട് തീർന്നുപോയ ഒരു ഡിസൈനാണ്. ഇപ്പോൾ അത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. ഇപ്പം നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കളറ് കറക്റ്റ് മനസ്സിലാവണില്ലെങ്കിൽ PDF ചോദിക്കാം. PDFലും നിങ്ങൾക്ക് കറക്റ്റ് ആവണില്ലെങ്കിൽ നിങ്ങൾ ഓർഡർ തരുമ്പോൾ ഇവിടുന്ന് ഫോട്ടോ വേണമെന്ന് മെസ്സേജ് ചെയ്താൽ ഫോട്ടോ അയച്ചു തരും. ഇതിന്റെ ഷോള് യെല്ലോ കളറാണ് വരുന്നത്. യെല്ലോയും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഡിസൈൻ. അടുത്ത design purple colour, dark purple കളറിൽ ബ്ലൂവും ഗ്രീനും കൂടിയൊക്കെ ചേർന്നിട്ടുള്ള ഡിസൈനാണ്. പിന്നെ ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. കോട്ടൺ മെറ്റീരിയലൊക്കെ നമുക്ക് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവണ ഒരു മെറ്റീരിയലാണ് കോട്ടൺ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ ശ്രമിക്കണം. ഒന്നുകിൽ അതിന്റെ ടോപ്പ് ചിലപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും, അല്ലെങ്കിൽ ബോട്ടം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും. അങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്കിതിന്റെ ഷോള് പർപ്പിൾ കളർ തന്നെ. അടുത്ത ഡിസൈന് ഇതൊരു മസ്റ്റാർഡ് യെല്ലോ പിങ്കും കൂടിയൊക്കെ ചേർന്നിട്ടുള്ള ഡിസൈൻ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിന്റെ ബോട്ടം നമ്മൾ മെറ്റീരിയൽ ഇവിടുന്ന് അയക്കണത് പോസ്റ്റ്, DTDC, പിന്നെ പ്രൈവറ്റ് കൊറിയർ ഉണ്ട്. അപ്പോൾ ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ടിന്റെ കൂടെ അഡ്രസ്സ് അയക്കുമ്പോൾ അതിൽ ടൈപ്പ് ചെയ്ത് വിടണം. DTDC ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളത്. DTDCയും പ്രൈവറ്റ് കൊറിയറൊക്കെ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ അവിടെ അവരുടെ ഓഫീസിൽ പോയി നമ്മൾ വാങ്ങിക്കേണ്ടി വരും. പോസ്റ്റ് മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ ഷോളാണ്. ഷോളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല സോഫ്റ്റ് ആണ് ഷോള്. അടുത്ത ഡിസൈൻ മെറൂണും റോയൽ ബ്ലൂ ആയിട്ടുള്ള ഡിസൈനാണ്. പിന്നെ അതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്.
ക്രേപ്പ് മെറ്റീരിയലൊക്കെ ആവശ്യമുള്ളവർ PDF ചോദിക്കാം. ക്രേപ്പിന്റെ ഒക്കെ ഒരുപാട് കളക്ഷനുകൾ നമുക്ക് അവൈലബിൾ ആണ്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയത് റമദാൻ ആയതുകൊണ്ട് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യണ ഇനിയും നമ്മുടെ അടുത്ത് ഓർഡർ തരാത്ത കസ്റ്റമർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തരാം. ഇവിടെ വന്ന് നമ്മുടെ അടുത്ത് നിന്ന് മെറ്റീരിയൽ എടുക്കണ കസ്റ്റമർ പറയും ക്രേപ്പിൽ കളക്ഷൻ കണ്ടിട്ട് ഏത് എടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനാണെന്നാണ് പറയണത്. അത്രയ്ക്കും കളക്ഷൻ ഉണ്ട്. 500-ൽ കൂടുതൽ ഡിസൈനുകൾ നമുക്ക് അമേരിക്കൻ ക്രേപ്പിന്റെ അവൈലബിൾ ആണ്. അടുത്ത ഡിസൈന് ബാക്ക്ഗ്രൗണ്ട് റോയൽ ബ്ലൂ കളറിൽ ഓറഞ്ചും ബ്ലാക്കും കൂടി ചേർന്നിട്ടുള്ള ഡിസൈനാണ്. ഇതിന്റെ ബോട്ടം ഡിസൈൻ. ബോട്ടം ഡിസൈനാണ്. ഇതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 100 രൂപയാണ്. എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇതിന്റെ ഷോളിന്റെ 2.25 മീറ്റർ വരുന്ന ഈ ഒരു ഷോളിന്റെ റേറ്റ് വരുന്നത് 180 രൂപ. അടുത്തത് ബോട്ടിൽ ഗ്രീൻ കളർ, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ ബോട്ടം ഡിസൈന് നമുക്കിത് സ്ട്രൈപ്പ് പോലെ സ്റ്റിച്ച് ചെയ്യാം. ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ടോപ്പിന്റെ പോർഷനാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ഇതിന് നമുക്ക് ഷോളിന്റെ ഡിസൈൻ. അപ്പൊ ഇത്രയാണ് നമ്മൾ ഈ കോട്ടൺ മെറ്റീരിയലിന്റെ ഡിസൈനുകൾ കാണിക്കണത്. അപ്പൊ അതിന്റെയൊക്കെ PDF ആവശ്യമുള്ളവർ PDF ചോദിക്കാം. പിന്നെ Ajwa കളക്ഷന്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസ് ഇടുന്ന ഗ്രൂപ്പും ഉണ്ട്, അതും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലിങ്കിൽ ജോയിൻ ചെയ്യാൻ പറ്റണില്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, അവർ ലിങ്ക് അയച്ചു തരും. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.